നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് മുന്നണികൾ. അതിനുള്ള നീക്കത്തിലാണ് ഇന്നിപ്പോൾ UDF നിർണായക ഏകോപന സമിതി യോഗം കൊച്ചിയിൽ ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ നൽകും വിവരങ്ങൾ. ഗുഡ് മോർണിംഗ് അലി. ഇന്ന് ഈ മുന്നണി വിപുലീകരണം, ഒപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം, അതിന്റെ ഒരു ആത്മവിശ്വാസമുണ്ട്, അതടക്കം ചർച്ച ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങൾ, ഒപ്പം ഈ PV അൻവറിനെയും CK ജാനുവിനെയും മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതിലും ഇന്നൊരു തീരുമാനമുണ്ടാകുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? മറ്റെന്തൊക്കെയാണ് അജണ്ടകൾ?
Good morning Roshni and Shruti. ഈ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമുള്ള നിർണായക യോഗമാണ് ഇന്ന് ഇപ്പോൾ കൊച്ചിയിലാണ് ഈ നിർണായക ഏകോപന സമിതി UDF ചേരുന്നത്. രാവിലെ 10 മണിയോടുകൂടി യോഗം ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാന നേതാക്കൾ എല്ലാവരും തന്നെ കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. ശ്രുതി പറഞ്ഞതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കം തന്നെയാണ് യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം, പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള വിജയം നേടി നിൽക്കുന്ന സമയം കൂടിയാണ് UDFനെ സംബന്ധിച്ചിടത്തോളം. Ernakulam ത്തൊക്കെ വലിയ കുതിപ്പുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കൊച്ചിയിൽ ഇത്തരത്തിൽ ഈ നിർണായകമായ ഏകോപന സമിതി യോഗം ചേരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, CK Janu, PV Anwar ഈ രണ്ടുപേരുടെയും കാര്യത്തിൽ ഇന്ന് ഒരു തീരുമാനമാകും. ഈ രണ്ടുപേരെയും കൂടെ കൂട്ടുന്ന കാര്യത്തിൽ ഇന്ന് വളരെ നിർണായകമായ തീരുമാനം UDFിൽ നിന്നും ഉണ്ടാകുമെന്നതാണ്. അതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും പാർട്ടികളെ ഒപ്പം കൂട്ടി മുന്നണി ശക്തിപ്പെടുത്തേണ്ടതുണ്ടോ എന്ന വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും. എന്തായാലും വളരെ നിർണായകമാണ് ഇന്ന് നടക്കുന്ന യോഗം. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ ജനുവരിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങാനാണ് ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞതുപോലെ UDFന്റെ നീക്കം. അതിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾക്കുള്ള നീക്കവും UDFന്റെ ഭാഗത്തുനിന്നുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും ഇന്നത്തെ യോഗത്തിലുണ്ടാകും. നമുക്കറിയാം, ഇത്തവണ ഈ സ്വർണ്ണപ്പാളി വിഷയം ഉൾപ്പെടെയാണ് ഏറ്റവും പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ LDFന് ഇത്രയും തിരിച്ചടി നൽകാനും UDFന് മേൽക്കൈ നൽകാനും കാരണമായത് എന്നതാണ് UDF നേതാക്കളുടെ നിഗമനം അല്ലെങ്കിൽ പ്രതികരണമെല്ലാം ആ നിലയിൽ തന്നെയാണ്. ആ നിലയിൽ എന്താണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്, എന്തെല്ലാം പ്രധാനപ്പെട്ട കാരണങ്ങളും വിഷയങ്ങളുമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വിഷയമായത്, ആ നിലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ നിലവിലുണ്ടായതിനേക്കാൾ വലിയൊരു മേൽക്കൈയിലേക്ക് പോകാനുള്ള തീരുമാനങ്ങൾ, അജണ്ടകൾ അത് തന്നെയാവും ഇന്നത്തെ യോഗത്തിൽ ഏറ്റവും നിർണായകമാവുക. പ്രതികരണങ്ങൾ അല്പസമയത്തിനുള്ളിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതുന്നത്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്, ആ നിലയിലുള്ള പ്രതികരണങ്ങൾ വന്നേക്കാം. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വളരെ നിർണായകമായ നീക്കങ്ങളും UDFന്റെ ഭാഗത്തുനിന്നും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായേക്കാം.
ഓക്കെ, വ്യക്തമാണ്. അലി അക്ബർ ഷാ ആണ് വിശദാംശങ്ങൾ നൽകിയത്.